കമൽനാഥ് BJPയിൽ ചേരില്ല. കഴിഞ്ഞ കുറച്ച് നാളുകളായി ദേശീയ രാഷ്ട്രീയത്തിൽ ഉയർന്നു നിൽക്കുന്ന ഒരു വാദമായിരുന്നു കമൽനാഥ് BJPയിലേക്ക് പോകുന്നു എന്ന്. എന്നാൽ ഈ രാഷ്ട്രീയ തന്ത്രങ്ങൾക്കെല്ലാം മറുപടിയായി ഇപ്പോൾ കമൽനാഥ് തന്നെ രംഗത്ത് വന്നിരിക്കുകയാണ്.
ഗിന്നസ് ബുക്കിലിടം നേടിയ ചരിത്രപ്രസിദ്ധമായ ആറ്റുകാൽ പൊങ്കാല 2024 ഫെബ്രുവരി 25 ഞായറാഴ്ച. അടുപ്പുവെട്ട് രാവിലെ 10:30-ന്, പൊങ്കാല നിവേദ്യം ഉച്ചയ്ക്ക് 2:30-ന്.
അദ്ദേഹം വ്യക്തമാക്കുന്നതാണ്, അദ്ദേഹം BJPയിൽ ചേരുന്നില്ല എന്നാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. അതേസമയം തന്നെ അദ്ദേഹം ഭാരത് ജോഡോ ന്യായ് യാത്രയിൽ പങ്കുചേരുമെന്നും അദ്ദേഹം അറിയിക്കുന്നുണ്ട്. രാഹുൽ ഗാന്ധിയുമായി ചില അസ്വാരസ്യങ്ങളെല്ലാം തന്നെയുണ്ട്. രാഹുൽ ഗാന്ധിയുമായിട്ട് മാത്രമല്ല, കോൺഗ്രസുമായിട്ടും ഹൈക്കമാൻഡുമായിട്ടും അദ്ദേഹത്തിന് ചില അസ്വാരസ്യങ്ങളെല്ലാം തന്നെയുണ്ട്. പക്ഷേ അതേസമയം തന്നെ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും അല്ലെങ്കിൽ എത്രയെല്ലാം അസ്വാരസ്യങ്ങളുണ്ടെങ്കിൽ പോലും താൻ കോൺഗ്രസിൽ നിന്ന് പാർട്ടി മാറുന്നില്ല എന്നുള്ളൊരു നീക്കവുമായാണ് അദ്ദേഹം ഇപ്പോൾ രംഗത്ത് വന്നിട്ടുള്ളത്. ഇന്ന് മധ്യപ്രദേശിൽ സംസാരിക്കുന്ന സാഹചര്യത്തിലായിരുന്നു അദ്ദേഹം ഇക്കാര്യമെല്ലാം തന്നെ വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നത്. എന്ത് തന്നെയാണെങ്കിലും കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് കോൺഗ്രസിൽ നിന്നും വലിയൊരു കൊഴിഞ്ഞുപോക്ക് BJPയിലേക്ക് സംഭവിക്കുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ഇനി ദിവസങ്ങൾ ശേഷിക്കുന്ന സാഹചര്യത്തിൽ കോൺഗ്രസിന്റെ ശക്തി കുറയുന്നു. കോൺഗ്രസിന്റെ ശക്തിയെല്ലാം തന്നെ ക്ഷയിച്ചു പോവുകയാണ്. മുതിർന്ന കാര്യക്ഷമതയുള്ള നേതാക്കളെല്ലാം തന്നെ BJPയിലേക്ക് ചേക്കേറുന്ന അവസ്ഥ കാണേണ്ടി വരുന്നു എന്നുള്ള വലിയ തരത്തിലുള്ള രാഷ്ട്രീയ വിമർശനങ്ങളും രാഷ്ട്രീയ പഠനങ്ങളെല്ലാം തന്നെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിനെല്ലാം തന്നെ മറുപടിയായിട്ടാണ് ഇപ്പോൾ കമൽനാഥ് രംഗത്ത് വന്നിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം മനീഷ് തിവാരിയുമായി ബന്ധപ്പെട്ടുകൊണ്ടും ഇത്തരമൊരു ആരോപണമെല്ലാം തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹവും അതെല്ലാം തന്നെ അടിസ്ഥാനരഹിതമാണ് എന്ന് അദ്ദേഹം തന്നെ പ്രഖ്യാപിക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. ഇപ്പോൾ വീണ്ടും കമൽനാഥിനെ പറ്റിയുള്ള ഈ വാർത്തകൾക്കെല്ലാം തന്നെ അദ്ദേഹത്തിന്റെ അനുയായികൾ പലപ്പോഴും മറുപടി നൽകിയിട്ടുണ്ടെങ്കിൽ പോലും കമൽനാഥ് തന്നെ നേരിട്ട് വന്നുകൊണ്ട് വ്യക്തമാക്കുകയാണ്. അതേസമയം തന്നെ കമൽനാഥിന്റെ മകൻ നകുൽനാഥ് കൂടി BJPയിലേക്ക് പോവുകയാണ്. BJPയിൽ നിന്ന് അദ്ദേഹത്തിന് ഒരു സീറ്റ് പോലും BJP നൽകുന്നുണ്ട് എന്നുള്ള വാദങ്ങളെല്ലാം തന്നെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിനും ഇപ്പോൾ മറുപടി ലഭിക്കുകയാണ്. കമൽനാഥിന്റെ മകനായിട്ടുള്ള നകുൽനാഥ് കോൺഗ്രസിന്റെ ടിക്കറ്റിൽ തന്നെ മത്സരിക്കും എന്നുള്ള വിവരങ്ങളെല്ലാം തന്നെ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. BJP കേന്ദ്ര നേതൃത്വവുമായി കമൽനാഥ് രഹസ്യധാരണയിലെത്തിയെന്നും മധ്യപ്രദേശ് മുഖ്യമന്ത്രി മോഹൻ യാദവും മുൻ മുഖ്യമന്ത്രി ശിവരാജ് സിംഗ് ചൗഹാനുമാണ് കമൽനാഥിന്റെ കളം മാറ്റത്തിന് ചുക്കാൻ പിടിക്കുന്നതെന്നും റിപ്പോർട്ടുകൾ പ്രചരിച്ചിരുന്നു. ഒഴിവ് വന്ന രാജ്യസഭാ സീറ്റിലേക്ക് തന്നെ പരിഗണിക്കാത്തതിൽ നീരസപ്പെട്ടാണ് പൊടുന്നനെ പാർട്ടി വിടാൻ കമൽനാഥ് തീരുമാനിച്ചതെന്നും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഇതിനു പിന്നാലെ നകുൽനാഥ് തന്റെ സോഷ്യൽ മീഡിയ ബയോകളിൽ നിന്നും കോൺഗ്രസിന്റെ പേര് വെട്ടിയതും വലിയ തരത്തിലുള്ള അഭ്യൂഹങ്ങൾക്ക് കാരണമൊരുക്കിയെന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്നാൽ അപകടം മണത്ത കോൺഗ്രസ് ഹൈക്കമാൻഡും അധ്യക്ഷൻ മല്ലികാർജുന ഖാർഗെയും കമൽനാഥുമായി നേരിട്ട് സംസാരിച്ചുകൊണ്ട് ഭിന്നിപ്പുകൾ, അതായത് ഭിന്നതകൾ മായ്ച്ചതായാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരങ്ങൾ എന്ന് പറയുന്നത്. ഇതിന് പിന്നാലെയാണ് ന്യായയാത്രയിൽ പങ്കെടുക്കുമെന്ന് കമൽനാഥ് പ്രഖ്യാപിച്ചിട്ടുമുള്ളത്. കോൺഗ്രസും ഇക്കാര്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. കമൽനാഥ് തങ്ങളുടെ പാർട്ടിയിലെ മുതിർന്ന നേതാവാണ്. അദ്ദേഹം എന്നും കോൺഗ്രസുകാരനാണ്. അദ്ദേഹം പാർട്ടി വിടുമെന്നുള്ളത് BJP മാധ്യമങ്ങളും ഉണ്ടാക്കിയ കുപ്രചരണങ്ങളാണ്. ഞാൻ അദ്ദേഹവുമായി സംസാരിച്ചു, അദ്ദേഹം ന്യായയാത്രയിൽ പങ്കെടുക്കും. ഇത്തരമൊരു പ്രതികരണമായിരുന്നു കോൺഗ്രസിന്റെ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള ജിതേന്ദ്ര സിംഗ് മാധ്യമങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ കമൽനാഥിന്റെ ഭാഗത്തു നിന്നാണെങ്കിലും അദ്ദേഹത്തിന്റെ അനുയായികളുടെ ഭാഗത്തു നിന്നാണെങ്കിലും ഇത്ര വലിയ രീതിയിൽ ഒരു വിശദീകരണം വരുന്ന സാഹചര്യത്തിലും അവിടെ അവശേഷിക്കുന്ന ഒരു ചോദ്യമുണ്ട്. എന്തിനായിരുന്നു പിന്നെ കമൽനാഥും മറ്റ് 6 MLA-മാരും കൂടി ഡൽഹിയിലേക്ക് യാത്ര പുറപ്പെട്ടത് എന്നുള്ള വലിയൊരു ചോദ്യം അവിടെ പ്രസക്തമാണ്. അതായത് കമൽനാഥിന് BJPയിലേക്ക് ചേരാൻ താല്പര്യമില്ലെങ്കിൽ പിന്നെ ആ ഡൽഹി യാത്ര എന്ന് പറഞ്ഞ് വലിയൊരു കോളിളക്കം സൃഷ്ടിച്ചതിന്റെ എല്ലാം തന്നെ ഉദ്ദേശം എന്തായിരുന്നു എന്നുള്ള ഒരു വലിയ ചോദ്യം അവിടെ പ്രസക്തമാണ്. യഥാർത്ഥത്തിൽ മധ്യപ്രദേശിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ ക്ഷീണമാണ് കമൽനാഥിനും പാർട്ടിക്കും സംഭവിച്ചിട്ടുണ്ടായിരുന്നത്. ആ ക്ഷീണം മാറ്റാനായിട്ട് അദ്ദേഹത്തിന്റെ പ്രസക്തി നഷ്ടപ്പെട്ടു എന്നുള്ളൊരു തോന്നൽ അദ്ദേഹത്തിന് ഉണ്ടാവുകയും അതുകൊണ്ട് തന്നെ ആ പ്രസക്തി വീണ്ടെടുക്കുന്നതിന് വേണ്ടി അദ്ദേഹം BJPയിലേക്ക് പോകുകയാണ് എന്നുള്ളൊരു ഊഹം തന്നെ സൃഷ്ടിക്കാനുള്ള ഒരു നീക്കമായിരുന്നു അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുള്ളത് എന്നുള്ളതാണ് ഇപ്പോൾ വരുന്ന പഠനങ്ങൾ അല്ലെങ്കിൽ അത്തരം ഒരു വിമർശനങ്ങളെല്ലാം തന്നെ ഉയർന്നു വരുന്നുണ്ട്. അതായത് അദ്ദേഹത്തിന്റെ പ്രസക്തി വീണ്ടെടുക്കുവാൻ വേണ്ടിയിട്ട് അദ്ദേഹം BJPയിലേക്ക് ചേക്കേറുന്നു എന്നുള്ളൊരു പുകമറ അദ്ദേഹം തന്നെ സൃഷ്ടിക്കുന്നു. എന്നിട്ട് അതേസമയം തന്നെ ഹൈക്കമാൻഡിൽ നിന്നും നേരിട്ടുള്ള ഒരു ഹൈക്കമാൻഡ് ഇദ്ദേഹവുമായി ഇടപെടുകയും അല്ലെങ്കിൽ ഒരു വലിയ ചർച്ച നടത്തുകയും ആ ചർച്ചയ്ക്ക് ശേഷം വീണ്ടും അദ്ദേഹം ആ പഴയകാല പ്രസക്തിയോടെ അല്ലെങ്കിൽ ആ പഴയകാല പ്രൗഢിയോടെ വീണ്ടും കോൺഗ്രസിൽ തന്നെ നിൽക്കുന്നു എന്നുള്ള രീതിയിലേക്കെല്ലാം തന്നെ ആ കൊണ്ടുവരാനുള്ള ഒരു രാഷ്ട്രീയ നാടകമായിരുന്നു കമൽനാഥിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത് എന്നുള്ള വിമർശനങ്ങളോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ചില പഠനങ്ങളെല്ലാം തന്നെ പുറത്തു വരുന്ന സാഹചര്യമുണ്ട്. അത്തരമൊരു റിപ്പോർട്ടുകൾ പോലും ഉണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. അതേസമയം തന്നെ കമൽനാഥിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പലപ്പോഴും ചർച്ച ചെയ്തിട്ടുള്ള കാര്യം തന്നെയാണ്. അതായത് ഈ രാമക്ഷേത്ര വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP കോൺഗ്രസിനെതിരെ പ്രയോഗിച്ച ഏറ്റവും വലിയ ആയുധമായിരുന്നു. അതായത് കോൺഗ്രസ് പലപ്പോഴും രാമന് പോലും എതിരാണ് എന്നുള്ളതാണ്. അതായത് BJPയുടെ ചില തന്ത്രങ്ങളെല്ലാം തന്നെ കോൺഗ്രസ്, അതായത് രാമനെ വെച്ചുകൊണ്ട് BJP vote ചോദിക്കുന്നു എന്നുള്ള രീതിയിൽ കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നും സമീപനമുണ്ടായ സാഹചര്യത്തിൽ രാമനെ എതിർക്കുകയാണ് കോൺഗ്രസ് എന്നുള്ള പ്രചരണം BJPയുടെ ഭാഗത്തു നിന്ന് ശക്തമായ സാഹചര്യത്തിൽ കമൽനാഥിന്റെ ഭാഗത്തു നിന്നും ഉയർന്ന ഒരു വാദമാണ് ഈ രാമക്ഷേത്രം തുറന്നത് ഞങ്ങളാണ്, അല്ലെങ്കിൽ രാജീവ് ഗാന്ധിയുടെ അദ്ദേഹം പ്രധാനമന്ത്രിയായിരിക്കുന്ന സമയത്താണെന്ന് പറഞ്ഞുകൊണ്ട് ഫുൾ ക്രെഡിറ്റ് കോൺഗ്രസിന് ലഭിക്കുന്ന തരത്തിൽ അദ്ദേഹം ഒരു ട്വിറ്റർ പോസ്റ്റ് എല്ലാം തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് വ്യക്തമാക്കിയിട്ട്, അതായത് ഹിന്ദുത്വ എന്ന് പറയുന്ന BJPയുടെ വലിയ ഒരു അജണ്ട, ആ അജണ്ടയെ അല്ലെങ്കിൽ രാമൻ എന്ന് പറയുന്ന വലിയ ഒരു അജണ്ടയെ ആ ഒരു അജണ്ടയിൽ കോൺഗ്രസ് കൂടി പങ്കാളികളാകുന്നു എന്നുള്ള തരത്തിൽ അല്ലെങ്കിൽ അതിന് തങ്ങൾക്ക് കൂടി പങ്കാളിത്തമുണ്ട് എന്നെല്ലാം തന്നെ വിളിച്ചോതുന്ന തരത്തിലുള്ള ഒരു ട്വിറ്റർ പോസ്റ്റ് ആയിരുന്നു കമൽനാഥിന്റേത് എന്ന് പറയുന്നത്. അപ്പോൾ ആ പോസ്റ്റ് ആ സാഹചര്യത്തിൽ വലിയ വിവാദങ്ങളൊക്കെല്ലാം തന്നെ നയിച്ചിട്ടുണ്ട്. അതേ സാഹചര്യത്തിൽ ഇപ്പോൾ വീണ്ടും അയോധ്യ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കോൺഗ്രസ് ഇരട്ട നിലപാട് എടുത്തു എന്നുള്ള വാർത്തകളെല്ലാം തന്നെ ഈ അന്തരീക്ഷത്തിൽ നിൽക്കുന്ന സാഹചര്യത്തിൽ ഇപ്പോൾ കമൽനാഥിനെ പോലുള്ള അല്ലെങ്കിൽ ഇത്തരമൊരു തീവ്ര ഹിന്ദുത്വ എന്ന് പറയുന്ന അല്ലെങ്കിൽ രാമനെ തന്നെ വോട്ടാക്കി മാറ്റാൻ ഒരു അവസരം കിട്ടിയാൽ വിനിയോഗിക്കും എന്ന് പറയുന്ന നേതാക്കളുള്ള ഈ സാഹചര്യത്തിൽ കമൽനാഥ് തന്നെ എങ്ങനെയാണ് ഇത് ഭാവിയിലെല്ലാം തന്നെ പയറ്റാൻ പോകുന്നത് എന്നുള്ളൊരു ആശങ്കയുണ്ട്. അതായത് അദ്ദേഹത്തിന് ഇനിയിപ്പോൾ തീവ്ര ഹിന്ദുത്വ എന്നുള്ളൊരു നിലപാട് സ്വീകരിക്കാൻ വലിയ തോതിൽ ബുദ്ധിമുട്ടൊന്നും തന്നെ ഉണ്ടാകാനുള്ള സാധ്യത ഇല്ല എന്നുള്ള നീക്കങ്ങളെല്ലാം തന്നെ അല്ലെങ്കിൽ അത്തരമൊരു നിരീക്ഷണം കൂടി എല്ലാം തന്നെ അദ്ദേഹത്തിന് എതിരെ ഉയർന്നു വരുന്നുണ്ട്. അതായത് അതേസമയം തന്നെ ഇന്ത്യ മുന്നണിയിൽ വലിയ തരത്തിലുള്ള അസ്വാരസ്യങ്ങളെല്ലാം തന്നെ നിറഞ്ഞു നിൽക്കുന്ന സാഹചര്യമാണ്. ഒരുപക്ഷെ ഈ അസ്വാരസ്യങ്ങൾക്കെല്ലാം തന്നെ കേന്ദ്ര കാരണം എന്ന് പറയുന്നത് അത് കോൺഗ്രസ് തന്നെയാണ്, കോൺഗ്രസിന്റെ പിടിപ്പുകേടാണ് എന്നുള്ള വാർത്തകളെല്ലാം തന്നെ വരുന്നുണ്ട്. ഇതേ സാഹചര്യത്തിലാണ് കോൺഗ്രസിന്റെ ഉള്ളിൽ നിന്നുള്ള വലിയ രീതിയിലുള്ള ഒഴുക്ക് BJPയിലേക്ക് ഉണ്ടാകുന്നു എന്നുള്ള വാർത്തകൾ കൂടി വന്നത്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വലിയ തലവേദന തന്നെയായിരുന്നു കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതേസമയം തന്നെ രാഹുൽ ഗാന്ധിയോടും ഇത്തരത്തിലുള്ള മുതിർന്ന നേതാക്കൾക്കുള്ള വലിയ എതിർപ്പും വലിയ തരത്തിൽ കോൺഗ്രസിന്റെ പ്രവർത്തനങ്ങളെ ഒരുപക്ഷെ പ്രചരണത്തെ പോലും ബാധിക്കുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടോ മറ്റ് എന്ത് കാരണം കൊണ്ടാണെങ്കിൽ കമൽനാഥ് പോലും ഇപ്പോൾ രാഹുൽ ഗാന്ധിയുമായി അസ്വാരസ്യങ്ങളെല്ലാം തന്നെ മാറ്റി നിർത്തിക്കൊണ്ട് രാഹുൽ ഗാന്ധിയുമായി ഭാരത് ജോഡോ യാത്രയിൽ പോലും പങ്കെടുക്കും എന്നുള്ള തീരുമാനങ്ങളെല്ലാം അല്ലെങ്കിൽ അത്തരമൊരു തീരുമാനത്തിലേക്കെല്ലാം തന്നെ എത്തിച്ചേരുന്നത് ഒരുപക്ഷെ വേണ്ട രീതിയിൽ ഉപയോഗപ്പെടുത്താനായിട്ട് കോൺഗ്രസിന് അല്ലെങ്കിൽ ഹൈക്കമാൻഡിന് സാധിച്ചു കഴിഞ്ഞാൽ കോൺഗ്രസിന് വലിയ തരത്തിൽ ഇപ്പോഴുള്ള പല പ്രശ്നങ്ങളിൽ നിന്നും മുക്തമായിക്കൊണ്ട് അല്ലെങ്കിൽ ഇതേ ഒരു നിലപാടിൽ തന്നെ മറ്റ് നേതാക്കളുമായി ഒരു സംയമനത്തിന് എത്തിക്കഴിഞ്ഞാൽ കോൺഗ്രസിന് ഒരു പക്ഷേ പ്രതീക്ഷിച്ചതിനേക്കാൾ കൂടുതൽ വിജയത്തിലെത്താനായിട്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സാധിക്കുമെന്നുള്ളതാണ്. ഒരുപക്ഷെ കോൺഗ്രസിന്റെ ഈ കെട്ടുറപ്പ് ഇല്ലായ്മ തന്നെയാണ് പലപ്പോഴും കോൺഗ്രസിന്റെ പതനത്തിനുള്ള കാരണം. അതുകൊണ്ട് തന്നെ ഈ കമൽനാഥിന്റെ നീക്കമാണെങ്കിലും അതൊരു സൂചനയായി കണ്ടുകൊണ്ട്, അതൊരു ഉദാഹരണമായി കണ്ടുകൊണ്ട് എല്ലാ നേതാക്കളുമായും അത്തരത്തിലൊരു സമീപനം ഉണ്ടാകുകയും അല്ലെങ്കിൽ ഇന്ത്യ മുന്നണിയിൽ പോലും അത്തരം ഒരു സമീപനം ഉണ്ടാവുകയും അത്ര ഒരു സംയമനത്തോടു കൂടി തന്നെ കാര്യങ്ങൾ മുന്നോട്ട് നീക്കുകയാണെങ്കിൽ മാത്രമേ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് ഒരുപക്ഷെ വിജയിക്കാനായിട്ട് സാധിക്കുമെന്നുള്ളത് ഇപ്പോഴും ചോദ്യം തന്നെയാണ് കോൺഗ്രസിന്റെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ. അതേസമയം തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു തരക്കേടില്ലാത്ത വിജയം പോലും കൈവരിക്കണമെങ്കിൽ അത്തരമൊരു സംയോജിതമായ സംയമനത്തോടെയുള്ള ഒരു ഇടപെടൽ കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നും ആവശ്യമാണ്.